നമസ്കാരം. നടുറോഡിൽ യുവതിയെ അപമാനിച്ച കേസിൽ തിരുവനന്തപുരം press club president M.രാധാകൃഷ്ണനെ പോലീസ് പ്രതിചേർത്തു. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന പരാതിയിലാണ് നടപടി. നടുറോഡിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. പരാതി ശരിവെക്കുന്ന തരത്തിൽ സംഭവമുണ്ടായെന്ന് വ്യക്തമായതോടെയാണ് പോലീസിന്റെ നടപടി. വഴിയിൽ തടഞ്ഞു നിർത്തിയതിനും സ്ത്രീത്വത്തെ അപമാനിച്ചതിനുമാണ് കേസെടുത്തത്. പരാതിക്കാരി radhakrishnan എതിരെ രഹസ്യമൊഴിയും നൽകിയിട്ടുണ്ട്. യുവതിയുടെ പരാതിയിൽ ആദ്യം കേസെടുത്ത കന്റോൺമെന്റ് പോലീസ് radhakrishnan എ പ്രതി ചേർത്തിരുന്നില്ല. JFMC മൂന്നാം കോടതിയിൽ കഴിഞ്ഞ ആഴ്ചയാണ് പോലീസ് radhakrishnan എതിരെ റിപ്പോർട്ട് നൽകിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 354A, 509, 294B എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. പരാതിക്കാരിയുടെ രഹസ്യമൊഴിയും കോടതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലഭിച്ച ശേഷം കൂടുതൽ വകുപ്പ് ചേർക്കണമോ എന്ന് പോലീസ് തീരുമാനിക്കും. നിലവിലെ വകുപ്പുകൾ പ്രകാരം 3 വർഷം വരെ തടവ് ശിക്ഷയും പിഴയും ലഭിക്കുന്ന കുറ്റമാണ്. കഴിഞ്ഞ മാസം 3-നായിരുന്നു സംഭവം. CCTV പരിശോധനകളിൽ സംഭവം വ്യക്തമായതോടെയാണ് പോലീസിന്റെ നടപടി ആരംഭിച്ചത്. ആദ്യം നോട്ടീസ് നൽകി M.രാധാകൃഷ്ണനെ പോലീസ് വിളിച്ചു വരുത്തിയിരുന്നു. ചോദ്യം ചെയ്യലിൽ യുവതിയുമായി വാക്കുതർക്കം മാത്രമാണ് ഉണ്ടായതെന്ന് radhakrishnan മൊഴി നൽകിയിരുന്നു. എന്നാൽ ഒരു പരിചയവുമില്ലാത്ത യുവതിയുമായി സംസാരിക്കുന്നതിന്റെയും ഇവരെ പിന്തുടരുന്നതിന്റെയും ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. പോലീസിന്റെ സാന്നിധ്യത്തിൽ പരാതിക്കാരി പ്രതിയെ തിരിച്ചറിഞ്ഞിരുന്നു.